കഴിഞ്ഞ തിങ്കളാഴ്ച നമ്മുടെ രാജ്യത്ത് വളരെ പ്രധാനപ്പെട്ട ഗുരുതരമായിട്ടുള്ളൊരു വിഷയം നടന്നിട്ട് ഈ ഒരു സമയം വരെ നമ്മുടെ മാധ്യമങ്ങളൊന്നും തന്നെ വാർത്ത കൊടുത്തിട്ടില്ല. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഗുജറാത്ത് അഹമ്മദാബാദ് എയർപോർട്ടിൽ വെച്ചിട്ട് gujarat A T S നാല് ഐസിസ് ഭീകരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഈ ഒരു തിരഞ്ഞെടുപ്പ് സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയല്ലേ ഈ എ ടി എസ് നാല് ഐസിസ് ഭീകരരെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നത്. എന്നിട്ട് ഈ ഒരു സമയം വരെ നമ്മുടെ മാധ്യമങ്ങളൊന്നും തന്നെ വാർത്ത പോലും കൊടുത്തിട്ടില്ല. അറസ്റ്റ് ചെയ്തിട്ടുള്ളത് മുഹമ്മദ് നുസ്രത്ത്, മുഹമ്മദ് നുഫ്രാന്, മുഹമ്മദ് ഫാരിസ്, മുഹമ്മദ് റസ്ദീൻ എന്ന് പറയുന്ന ഈ നാല് ഐസിസ് ഭീകരവാദികളെയാണ് gujarat A T S arrest ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാർത്ത നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിലാണ് വരാത്തത്. ഈ ഒരു വാർത്ത നമ്മൾ കേരള പൊതുസമൂഹത്തിലേക്ക് വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇടതു വലത് കേന്ദ്രങ്ങൾക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന തീവ്ര ചിന്താഗതിക്കാരെ ഇത്തരം സകല ആളുകളും വിളിച്ചു പറയും ഇലക്ഷനൊക്കെ ആയതുകൊണ്ടുള്ള തട്ടിപ്പാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന്. എന്നാൽ ഈ ഐസിസ് ഭീകരനെ കുറിച്ച് നിങ്ങൾ ഓരോരുത്തരും ഓർക്കേണ്ടത്, ഈ നാല് ഐസിസ് ഭീകരരും ശ്രീലങ്കയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. വളരെ വ്യക്തമായിട്ട് ടാർജറ്റ് വെച്ച് അഹമ്മദാബാദ് എയർപോർട്ടിൽ എത്തിയതായിരുന്നു. ആ സമയത്ത് തന്നെ നമ്മുടെ എ ടി എസ് പിടിച്ചതുകൊണ്ട് ഒരു സ്ഥലത്ത് നിന്നും ഇവരാരും തന്നെ പൊട്ടിത്തെറിക്കാതെ നമ്മുടെ രാജ്യത്തിന് സമാധാനത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോവാൻ സാധിച്ചു. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിരന്തരം ഇലക്ഷൻ പ്രചരണ സമയത്തൊക്കെ രാജ്യത്തോട് വിളിച്ചു പറയാറുണ്ട്, ഇന്ത്യ മുന്നണിയും അതേപോലെ തന്നെ വിദേശ ശക്തികളും ആര് എതിർക്കാൻ ശ്രമിച്ചാലും നടപ്പില്ല എന്ന രീതിയിൽ അദ്ദേഹം എല്ലാ സമയങ്ങളിലും പ്രസംഗിക്കാറുണ്ട്. അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വിദേശ ശക്തികളുടെ നമ്മുടെ തിരഞ്ഞെടുപ്പ് കാലത്ത് കടന്നു കയറാൻ ശ്രമിച്ച വാർത്തയാണ് നമ്മൾ എല്ലാവരും തന്നെ കേട്ടിട്ടുള്ളത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിന് മുമ്പ് നമ്മുടെ പാർലമെന്റില്, മുംബൈയിലെ വൻ നഗരത്തില്, ഇതൊക്കെ ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ പൊട്ടിത്തെറികൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ രാജ്യം സമാധാനത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നത് ഇത്തരം ഐസിസ് ഭീകരരൊക്കെ നമ്മുടെ രാജ്യത്തെ എയർപോർട്ടുകളിൽ, നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തികളിൽ എത്തുമ്പോഴേക്ക് നമ്മുടെ എ ടി എസ്, നമ്മുടെ അതിവിദഗ്ധമായിട്ടുള്ള അന്വേഷണ ഏജൻസികള് അവരെ വിദഗ്ധമായിട്ട് ഇതുപോലെ അറസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് നമ്മുടെ രാജ്യം സമാധാനത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് സുബോധമുള്ള സകല ആളുകളും വിളിച്ചു പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലില് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വളരെ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് വിജയിക്കണമെന്ന്. കാരണം ബോധമുള്ള സകലും സമാ സകലരും സമാധാനമുള്ള ഭാരതത്തെയാണ് ആഗ്രഹിക്കുന്നത്. ഇതുപോലെയുള്ള വിദേശ ശക്തികള്, ഇതുപോലെയുള്ള ഐസിസ് ഭീകരര് നമ്മുടെ രാജ്യത്തെ ലക്ഷ്യമാക്കി വരുമ്പോൾ ശക്തരായിട്ടുള്ള ഭരണാധികാരികൾ ഉണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ മണ്ണിൽ കാലുകുത്തുന്ന സമയത്ത് അറസ്റ്റ് ചെയ്യുമെന്നുള്ള ആത്മവിശ്വാസം കൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദിയൊക്കെ സുബോധമുള്ള സകല ആളുകളും ഭരണാധികാരിയായിട്ട് തന്നെ ആഗ്രഹിക്കുന്നത്.